Yes, yes, guys.
ഒക്കെ മുറിച്ചിടുവാ, മുറിച്ച് തരുവാ.
നിനക്കും വേണാ? ഇല്ല, നിങ്ങൾ വേണ്ട, നിങ്ങൾ വാ. അപ്പോൾ ഇതാ നമ്മളെ പപ്പായ ഇതാ തോല് കളഞ്ഞ് ഇതാ നല്ല ജാമണ്ടക്കം പപ്പായ, ഇതാ അടിപൊളി പപ്പായ. ഇത് നമുക്കിതാ ഓസായിട്ട് മുറിക്കാം.
അച്ഛൻ ഫോണിൽ നോക്കുന്ന, അച്ഛൻ ഫോണിൽ.
അപ്പോൾ നമ്മളിതാ പപ്പായ ഇതാ അടുത്തത് കട്ട് ചെയ്യാൻ പോവുകയാണ്. മ്യൂസിക് കിട്ടതാ.
അച്ഛൻ മുറിച്ചോ. Happy birthday to you.
To you, happy birthday to you. അതാണ് ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ,
ഇതാ നമ്മളെ പപ്പായ. അപ്പോൾ ഇതിൻ്റെ തോലല്ലേ ഉണ്ടേ?
അതാ
തോലല്ല കേട്ടാ, കുരു കേട്ടാ. കുരു കുരു കുത്തിനെ പോലെ
പപ്പായ പപ്പായ
പപ്പായ കറമോസ്.
പപ്പായ കപ്പ കപ്പക്ക കർമൂസ് അച്ഛ
അച്ഛനാ
കറിമൂ
പപ്പായ തോല് കളഞ്ഞ് നടുവം മുറിച്ച് പൊളന്ന് കുരു കളഞ്ഞ് ഇനി മുറിച്ച് ഓതി വെക്കുക വേണ്ട കേട്ടാ.
ആ ആ ആ ആ ആക്ക
അച്ഛക്ക് വേണ്ടല്ലോ.
വേണം. എനിക്ക് വേണം. അച്ഛനാ പന്നി.
എത്ര ഉണ്ട് നമ്മുടെ വീട്ടിൽ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പം എത്ര പീസാക്കണം?
ആറ് ആറ്
ആറ്. ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് കേൾക്കാം.
ആറ് ഏഴ് ഏഴ്. അങ്ങനെ അങ്ങനെ രണ്ട്.
അയ്യോ,
അങ്ങനെ.
അങ്ങനെ ആയിട്ടില്ലല്ലോ. ഇനി നിനക്ക് ഡബ്ബിങ് ആക്കി ഞാൻ.
അവിടെ മുത്തു ഏതോ കണ്ടുവച്ച പോലെ ഉണ്ടല്ലോ. മുത്തു എടുത്തിട്ട് പൊന്തുന്നുണ്ടാ? ആച്ചിക്ക് ഏതാ വേണ്ടേ?
ആടത്തെ.
അമ്പാ, ആച്ചി കാക്കു വേണ്ടിട്ടാ.
സൂപ്പർ.
ആച്ചിക്ക് പൊന്തുന്നുണ്ടാ? അതിപ്പോ പൊട്ടി പോകു.
സൂപ്പർ.
ആച്ചി എന്തുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
സൂപ്പർ.
സൂപ്പറാ.
Ta din din ta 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 din din ta ta.